പഞ്ചാബിൽ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ ബിജെപിക്ക് വലിയ പ്രഹരമാണ് ഏറ്റത്. സാധാരണ രീതിയിൽ ബിജെപിക്ക് ലീഡ് നേടിയെടുക്കാൻ കഴിയുന്ന മേഖലകളിൽ പോലും വെണ്ണീറാവുന്ന കാഴ്ച. ഇതോടെയാണ് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പേപ്പർ ബാലറ്റ് സംവിധാനം വേണമെന്ന ഇന്ത്യ മുന്നണിയുടെയും പ്രതിപക്ഷ അംഗങ്ങളുടെയും, പ്രത്യേകിച്ചും ഡിഎംകെ, തൃണമൂൽ കോൺഗ്രസ് തുടങ്ങിയ കക്ഷികളുടെ ഹർജികൾ വളരെ പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കേണ്ട അവസ്ഥ വന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞാൽ കേൾക്കില്ല. കാരണം ജ്ഞാനേഷ് കുമാർ എന്തിനാണ് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ബിജെപിയോടും കേന്ദ്ര സർക്കാരിനോടും വിധേയത്വവും കൂറും പുലർത്തുന്ന ജ്ഞാനേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് നടത്തുക എന്നത് ഒരു പ്രഹസനം മാത്രമാണ്. അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത് ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ നടത്താൻ വേണ്ടിയാണ് എന്നതാണ്. അമിത്ഷായെ പോലെ ഒരാൾക്ക് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ന്യായീകരിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ടി.എൻ. ശേഷനൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷനായിരുന്നപ്പോൾ ഇവിടെ ഭരണകക്ഷിയായിരുന്ന കോൺഗ്രസിന് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹം ചെയ്ത രീതികളോട് ഒരു സുപ്രീം കോടതിയിലും ചാലഞ്ച് ചെയ്യാൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും ഇന്നേവരെ പോയിട്ടില്ല. അദ്ദേഹം ആ പദവി അലങ്കരിച്ചതിന്റെ മഹനീയത അത്രത്തോളമാണ്. അതിനു പകരം ഒരു രീതിയിലും വിലയില്ലാത്ത ഏത് നാണം കെട്ട കളിയിലൂടെയും ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ ലാഭമുണ്ടാക്കിയെടുക്കാൻ ബിജെപി നിയമിച്ചിരിക്കുന്ന ജ്ഞാനേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയല്ല, ആര് പറഞ്ഞു വിലക്കിയാലും അണുവിട അനങ്ങാൻ പോകുന്നില്ല. ഇത് ഈ രാജ്യത്തെ ജനങ്ങളെ ക്രൂശിക്കുന്നതിന് തുല്യം തന്നെയാണ്. ഈ രാജ്യത്ത് സത്യസന്ധമായ ഒരു തെരഞ്ഞെടുപ്പ് വേണമെങ്കിൽ അതിന് ബാലറ്റ് സംവിധാനം പേപ്പറിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടതിന്റെ അനിവാര്യത ഒരു മുഖമുദ്ര പോലെ പഞ്ചാബ് സർക്കാർ നടപ്പിലാക്കിയിരിക്കുകയാണ്. ആം ആദ്മിയാണ് അവിടെ ഭരിക്കുന്നത്, പ്രതിപക്ഷത്ത് കോൺഗ്രസാണ്. ആം ആദ്മി ബഹുദൂരം മുന്നിലായിരിക്കുമ്പോൾ കോൺഗ്രസ് ഏറെക്കുറെ പ്രതിപക്ഷത്തിന്റെ രീതിയിലേക്ക് വന്നിട്ടുമുണ്ട്. എന്നാൽ ശിരോമണി അകാലിദളിന്റെയും പിന്നിൽ ബിജെപി ഏറ്റവും ഗതികെട്ട് സ്വതന്ത്രർ വിജയിച്ചത്ര പോലും വിജയിക്കാൻ കഴിയാതെ വെണ്ണീറായി എന്നുള്ളതാണ്. തെലങ്കാനയിലും ഈ സമാനമായ രാഷ്ട്രീയ സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അതായത് ബാലറ്റ് പെട്ടി എന്ന സംവിധാനം താൽക്കാലികമായി മാറ്റുക, വികസിത രാജ്യങ്ങളെ കണ്ടുപിടിക്കുക എന്നതാണ് സുപ്രീം കോടതിയിലേക്ക് ഹർജി കൊടുത്തുകൊണ്ട് പ്രതിപക്ഷ കക്ഷി നേതാക്കൾ രാഷ്ട്രീയപരമായി ഒരു ഐക്യത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് എത്താത്തിടത്തോളം കാലം ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിനെ കുറ്റം പറയാൻ എല്ലാ രീതിയിലും ജനാധിപത്യ അവകാശമുണ്ട്. കാരണം ലവലേശം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയാം, നീതിയുക്തമായി അല്ല ഈ തെരഞ്ഞെടുപ്പുകളൊന്നും തന്നെ നടന്നിരിക്കുന്നത് എന്ന്.